ഒല്ലൂർ വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെ പത്തൊമ്പതാമത് തിരുനാൾ ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഒല്ലൂർ വിശുദ്ധ ഏവുപ്രാസ്യ അതിരൂപത തീർത്ഥകേന്ദ്രത്തിൽ ആഘോഷിക്കും. തിരുനാൾ ദിനമായ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് രാവിലെ തീർത്ഥകേന്ദ്രം മുൻ റെക്ടർ ഫാദർ റാഫേൽ വടക്കൻ ഊട്ടുനേർച്ച വെഞ്ചിരിക്കൽ നിർവഹിക്കും. രാവിലെ എട്ട് മണി മുതൽ ഉച്ചകഴിഞ്ഞ് അഞ്ച് വരെയാണ് ഊട്ടുനേർച്ച നടക്കുന്നത്. തിരുനാൾ തിരുകർമ്മങ്ങൾ രാവിലെ പത്ത് മണിക്ക് അതിരൂപത വികാരി ജനറൽ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തീർത്ഥകേന്ദ്രത്തിൽ നിന്ന് ഒല്ലൂർ മേരിമാതാ പള്ളിയിലേക്ക് ജപമാല പ്രദക്ഷിണം ഉണ്ടായിരിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് രാമനാഥപുരം രൂപത മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും. തിരുനാൾ ദിനത്തിൽ നടക്കുന്ന ഊട്ടുനേർച്ചയിൽ അമ്പതിനായിരത്തിൽ പരം ആളുകൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഒല്ലൂർ വിശുദ്ധ ഏവുപ്രാസ്യ അതിരൂപത തീർത്ഥകേന്ദ്രം rector Father Joy Chittilappilly, Sister Hambalim C M C, Sister Rani George C M C, Thirunal general convener Taj Antony, publicity convener Davis Kollannur എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.